ഹലോ ഗൈസ്, അപ്പം ഞാനും എൻ്റെ സ്കൂളിലെ പതിനഞ്ച് കുട്ടികളും കൂടെ കോട്ടൂർ സ്കൂളിലേക്ക് പോകുകയാണ് കേട്ടോ. അവരുടെ ഗൈഡിൻ്റെ ഡി എസ് എക്സാം ആണ് കേട്ടോ ഇന്ന്
വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അധ്യാപകർ റീൽസ് ചിത്രീകരിക്കുന്നതിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പരാതി വന്നിരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊരുപാട് പേര് പേഴ്സണലായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ
ഈ കാലം മാറുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് അല്ലേ ഈ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. പണ്ടത്തെ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇന്നത്തെ അധ്യാപകർക്ക് കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് മാറ്റം വന്നു എന്നുള്ളതാണ്. ഒരു അൻപത് വർഷം മുമ്പൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഏറ്റവും നല്ല അധ്യാപകന്റെ ലക്ഷണമായി എല്ലാവരും കണക്കാക്കിയിരുന്നത് കുട്ടികളെ നല്ലോണം തല്ലി പഠിപ്പിക്കുന്ന അധ്യാപകനാണ് ഏറ്റവും നല്ല അധ്യാപകൻ എന്നുള്ളതാണ് അല്ലെ. കുട്ടികളെ നല്ലോണം തല്ലി പേടിപ്പിച്ച് നിർത്തുന്ന അധ്യാപകർ ആരാണോ അവരായിരുന്നു രക്ഷിതാക്കൾക്കിടയിലും കുട്ടികൾക്കിടയിലും ഒക്കെ ഹീറോ ആയിട്ട് വിലസാറുള്ളത്. എന്തിന് അന്നൊക്കെ വീട്ടിൽ അനുസരണക്കേട് കാണിക്കുന്ന കുട്ടികളെ പോലും നന്നാക്കാനുള്ള മാർഗമായി മാതാപിതാക്കൾ കണ്ടുകൊണ്ടിരുന്നത് അധ്യാപകരെടുത്ത് പോയി പരാതി പറയലാണ്. അവന് വീട്ടിൽ യാതൊരു അനുസരണവുമില്ല, നിങ്ങൾ അവനെ തല്ലി നന്നാക്കണം എന്നായിരുന്നു അന്ന് പല രക്ഷിതാക്കളും അധ്യാപകരോട് ആവശ്യപ്പെട്ടിരുന്നത് അല്ലെ. ചുരുക്കി പറഞ്ഞാണെങ്കിൽ അന്നൊക്കെ രക്ഷിതാക്കൾ തന്നെ മക്കളെ തല്ലാനുള്ള ലൈസൻസ് മുഴുവനും അധ്യാപകർക്ക് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകരൊക്കെ മക്കളെ ധൈര്യത്തിൽ തല്ലുമായിരുന്നു. പക്ഷെ പിന്നീട് പോകെ പോകെ അതിനൊക്കെ ഒരു മാറ്റം വന്നു എന്നുള്ളതാണ്. ഇപ്പൊ അധ്യാപകർ വിദ്യാർത്ഥികളെ തല്ലിക്കഴിഞ്ഞാണെങ്കിൽ കേസാണ് അല്ലെ, ആ ലെവലിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എനിക്ക് ഒരുപാട് തല്ല് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനിയുള്ള കാലഘട്ടത്തിൽ അതൊന്നും നടക്കത്തില്ല. പക്ഷെ ഇങ്ങനെ തല്ലി പഠിപ്പിക്കുന്നത് കൊണ്ട് അതിൻ്റെതായ അഡ്വാൻറ്റേജുകളും ഡിസഡ്വാൻറ്റേജുകളും ഉണ്ട് കേട്ടോ. അഡ്വാൻറ്റേജ് എടുത്ത് പറയുകയാണെങ്കിൽ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ഒരു ബാരിയർ എപ്പോഴും ഉണ്ടാകും. അധ്യാപകരോട് എപ്പോഴും കുട്ടികൾക്ക് ഒരു പേടി ഉണ്ടാകും അല്ലെ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എത്ര വികൃതികളാണെങ്കിൽ കൂടിയും അധ്യാപകരുടെ തല കയറി നിരങ്ങുന്ന സ്വഭാവം കാണിക്കൂല. അധ്യാപകർക്ക് എപ്പോഴും ഒരു റെസ്പെക്ട് കീപ്പ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇതിന് ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാണെങ്കിൽ പല അധ്യാപകരും അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള വഴിയായിട്ട് കുട്ടികളെ തല്ലാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് അധ്യാപകരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിൽ വെച്ച് രാവിലെ ഭാര്യയുമായിട്ടോ കുട്ടികളുമായിട്ടോ അതല്ലെങ്കിൽ അമ്മയുമായിട്ടോ എന്തെങ്കിലും വഴക്കുണ്ടായി കഴിഞ്ഞാണെങ്കിൽ അതിന് ദേഷ്യം മൊത്തം ഇവരെ വന്ന് തീർക്കുന്നത് കുട്ടികളുടെ അടുത്തായിരിക്കും. ആ ദേഷ്യം മൊത്തം ഇവര് കുട്ടികളോട് തല്ലി തീർക്കും. അത് ശരിക്കും അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇവരുടെ കുടുംബ പ്രശ്നത്തിൽ ഈ കുട്ടികൾ എന്ത് പഴിച്ചു അല്ലെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം സമ്പ്രദായങ്ങൾ നിർത്തലാക്കിയത്. എന്നിരുന്നാലും പോകെ പോകെ പണ്ടത്തതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് അല്ലെ. ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ അധ്യാപകർക്ക് ഒരു വിലക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് അധ്യാപകരുടെ അപ്രോച്ച് നല്ല രീതിയിൽ മാറി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തിന് കുട്ടികൾ മൊത്തം ഇപ്പൊ അധ്യാപകരെ റീൽസ് വരെ ചിത്രീകരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ മക്കളെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കണ്ടോക്കി.
അതേ നിയമങ്ങൾ, അതേ കളികൾ, പക്ഷേ പുതിയ രാജാവ്.
ആ നടുവിലുള്ളത് ആരാന്ന് മനസ്സിലായോ? സ്കൂൾ പ്രിൻസിപ്പൾ ആണ്. കുട്ടികളുടെ കൂടെ കണ്ണടക്ക് വെച്ച് ആശാത്തി ഇങ്ങനെ റീൽസ് എടുക്കാണ്.
ആ ലെവലിലേക്ക് വരെ ഇന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം വളർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ചെറുത് കേട്ടോ, ഇതിനും വരുന്നുണ്ട് മക്കളെ, ഞാൻ എല്ലാം കൂടി എടുത്ത് കാണിക്കുന്നില്ല. എന്നിരുന്നാൽ ഇപ്പൊ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, കഴിഞ്ഞ ദിവസം kavya pranavam എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. കാവ്യ എന്ന് പറയുന്ന ടീച്ചറുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആണത്. പുള്ളിക്കാരൻ യു പി സ്കൂൾ അധ്യാപികയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി സ്കൂളിൽ നടക്കുന്ന ചില ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ റീലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിൽപ്പെട്ടൊരു റീൽ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഹലോ ഗൈസ്, അപ്പൊ ഞാനും എൻ്റെ സ്കൂളിലെ പതിനഞ്ച് കുട്ടികളും കൂടെ കോട്ടൂർ സ്കൂളിലേക്ക് പോകുകയാണ് കേട്ടോ. അവരുടെ ഗൈഡിന്റെ ഡി എസ് എക്സാം ആണ് കേട്ടോ ഇന്ന് കോട്ടൂർ സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്നത്. അപ്പൊ രണ്ട് ദിവസത്തെ ക്യാമ്പാണ്.
കൃത്യം
ഒമ്പത് മണിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എട്ട് മണിക്ക് തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഫാരിസ് സാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമ്പിന് വന്നിരിക്കുന്നത് കോട്ടൂർ സ്കൂളിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൂളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ സ്കൂള്. സ്കൂളിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കേട്ടത്. അപ്പം നമുക്ക് രാത്രി അലോട്ട് ചെയ്തിട്ടുള്ള റൂം ഇതാ ഇതാണ് കേട്ടോ.
അങ്ങനെ ഒരു പതിനൊന്ന് മണി ആയപ്പോഴേക്കും എല്ലാ സ്കൂളിൽ നിന്നും കുട്ടികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികളുടെ രജിസ്ട്രേഷനും ആ സമയം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിലെത്തി അവർക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നേ.
പിന്നെ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ക്ലാസ്സിൽ നിന്നാണ് കേട്ടോ കൊടുക്കുന്നത്. ഇവിടെ നല്ല ബഹളമാണ്, അതിൻ്റെ എല്ലാവരും ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഈ ഒരു വോയിസിലുണ്ടാവും കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ കുട്ടികളുടെ ഒരു ഫ്ലാഗ് ഫ്ലാഗ് സെറമണി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചായ ഉണ്ടായിരുന്നു, സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു എനിക്ക് കുറച്ച് സമയത്തേക്ക്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മുടെ പ്രജിത ടീച്ചർ നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്.
എനിക്ക് അവിടെ കാര്യമായിട്ടുണ്ടായിരുന്ന പണി എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കാനും അതുപോലെ തന്നെ ചായ കൊടുക്കാനൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ കൂടെ ചില സമയത്ത് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഞാൻ അവരുടെ അടുത്തേക്ക് പോകാറുണ്ട്. അവർക്ക് ദാ ഇവിടെ വെച്ചിട്ട് കേട്ടോ അവരുടെ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ നല്ലൊരു ചായക്കടിയും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ചായ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഇലയട ഞാൻ എൻ്റെ സ്റ്റാഫ് റൂമിൽ തന്നെ കടി കഴിച്ച് മടുത്തൊരു സാധനമായതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. പിന്നെ കഴിക്കല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. അത് കഴിഞ്ഞിതാ രാത്രിയത്തെ ഫുഡാണ് കേട്ടത്. നല്ല അടിപൊളി ചിക്കൻ കറിയും ചോറും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് എൻ്റെ കുറച്ച് ഫോളോവേഴ്സ് ആണ്.
പിന്നെ
ഏറ്റവും വലിയൊരു സന്തോഷം ഈ ഒരു സ്കൂളിലെത്തിയ സമയത്ത് എന്നെ അറിയുന്ന ഒരുപാട് ടീച്ചേഴ്സും എൻ്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുട്ടികളെയും കാണാൻ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാനല്ല കേട്ടോ.
പിന്നീട് കുട്ടികളുടെ കലാപരിപാടികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇപ്പോൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾ ഇപ്പോൾ താഴേക്ക് അവരുടെ ബുക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഇനി നമ്മൾ ഇന്ന് രാത്രി ഇവിടെയാണ് കേട്ടോ കിടക്കണത്. ഇന്ന് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്നും വിട്ടു നിൽക്കുന്നതിൻ്റെ ഒരു ഇടങ്ങേറ് നല്ലോണം ഉണ്ട്, കുട്ടികളും കാട്ടി ഇടങ്ങേറുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷേ എന്ത് ചെയ്യാനാ, ആ ഒരു കുട്ടികളുടെ കൂടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്നിവിടെ. അപ്പോൾ പതിനഞ്ച് കുട്ടികളാണ്. അവർക്ക് നൈറ്റിൽ അവരുടെ പാരൻ്റായിട്ടും ടീച്ചറായിട്ടും ഫ്രണ്ടായിട്ടും ഒക്കെ ഒക്കെ ഇന്ന് ഞാനാണ് അവർക്ക് കൂടെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പം ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
ഓക്കെ, ക്യാമ്പിന് പോയപ്പോൾ ടീച്ചറുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് നമ്മളിപ്പോ കണ്ടത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ, കുട്ടികളുമായി സ്കൂളിലേക്ക് പോകുന്നു, അവിടെ ഫുഡ് വിളമ്പി കൊടുക്കുന്നു, കുട്ടികളുമായി സൊറ പറയുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വ്ലോഗിലുള്ളത് അല്ലേ. എനിവേ, ടീച്ചർമാർ വരെ ഇപ്പൊ ഡേ ഇൻ my life ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ അവിടെയൊക്കെ വരെ എത്തിയ കാര്യങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും ഇതിനെല്ലാം പിന്നോട് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണത്?
കാവ്യെ പോലുള്ള ചില ടീച്ചർമാർ കുട്ടികളെ വെച്ച് റീൽസ് ഉണ്ടാക്കുന്നു, അതുവഴി വരുമാനം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് ന്യൂസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ട്വന്റി ഫോർ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പലരും അത് ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും അതിനെ പിന്നോടി എന്നോണം ഈ teacher ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അധ്യാപകർ റീൽസ് ചിത്രീകരിക്കുന്നതിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പരാതി വന്നിരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട പോലെ തന്നെ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കാണട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും, എനിക്ക് മനസ്സിലായി. പിന്നെ ഇതിൽ പറയുന്നത് പോലെ നമ്മൾ ടീച്ചേഴ്സ് കുട്ടികളെ വെച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഏർണിങ്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആ ഒരു സത്യം നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫേമസ് ആയിട്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ആ സമയത്താണ് നമുക്ക് വരുമാനം കാര്യങ്ങൾ, അല്ല വരുമാനം എന്നൊന്നും പറയാൻ പറ്റില്ല, ആ പ്രൊമോഷനുള്ളൊരു പൈസ നമുക്ക് കിട്ടുന്നത് അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുട്ടികളെ വെച്ചിട്ടുള്ള സ്കൂളത്തെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കതൊന്നും വരുമാനം കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ആ ഒരു സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതാണ് ആ അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിലല്ലേ, ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ടാലൊന്നും പൈസ കിട്ടത്തില്ല. ഇൻസ്റ്റാഗ്രാമിലെ പ്രൊമോഷൻ വീഡിയോസ് ചെയ്താലേ പൈസ കിട്ടത്തുള്ളൂ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പ്രൊമോഷൻ വീഡിയോ പോലും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർ കുട്ടികളുടെ വീഡിയോസ് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പൈസ ഉണ്ടാക്കുന്നു എന്ന ആരോപണത്തിന് ഒരു കഴമ്പുമില്ല എന്നർത്ഥം. അപ്പൊ പിന്നെ ഇവർ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു സന്തോഷം, എല്ലാവരും റീൽസ് അപ്ലോഡ് ചെയ്യുന്നത് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണല്ലോ. അതുപോലെ തന്നെ ഇവർ സ്കൂളിലത്തെ റീൽസും അപ്ലോഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിന് ആ രീതിയിൽ അങ്ങ് കാണാവുന്നതേ ഉള്ളൂ. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
പിന്നെ നമ്മൾ കുട്ടികൾ പണ്ടത്തെ കാലഘട്ടമല്ല ഇത്, നിങ്ങളത് മനസ്സിലാക്കണം. നമ്മുടെ നമ്മളൊന്നും പഠിച്ച കാലഘട്ടമല്ല ഇത്. നമ്മുടെ കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ് സ്കൂൾ എന്ന് പറയുന്നത്. അവിടെയുള്ള ടീച്ചേഴ്സും കുട്ടികളും നല്ലൊരു കോംബോ ആണെന്നുള്ളത്, നല്ല രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി ചിന്തിക്ക അങ്ങനെ ചിന്തിക്കുന്ന പാരൻസും ഉണ്ട് കേട്ടോ.
അതെ, അതെത്ര ഉള്ളൂ. കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറണം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും teacher പറയുന്ന പോലെ ചിന്തിക്കാത്ത പാരന്റ്സും ഉണ്ട് കേട്ടോ. തല്ലി പഠിപ്പിച്ചാലേ നല്ലൊരു അധ്യാപകനാകൂ എന്ന് ചിന്തിക്കുന്ന പാരന്റ്സ് ഒക്കെ ഉണ്ട് ഇപ്പോഴും. അതുകൊണ്ടാണല്ലോ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇങ്ങനെ ഒരു പരാതി പോയത്. എന്തായാലും കൊള്ളാം, ആ പരാതി കൊടുത്ത മഹാൻ ആരാണാവോ എന്തോ. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
ഈ ഒരു വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാലും എനിക്കിഷ്ടമാണ് കുട്ടികളെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് നമ്മൾ സ്കൂളത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടു എടുക്കുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ അതിനൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെ അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ആരെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇതുവരെ അങ്ങനെ ആരും നമ്മളോട് കുട്ടികളെ വെച്ചിട്ട് റീൽസ് ചെയ്യരുതെന്നോ അങ്ങനെയൊന്നും ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ ഇത് ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറഞ്ഞ മാതിരി സ്കൂളത്തെ വീഡിയോസ് തന്നെയല്ലല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കുട്ടികളെ ആ കുട്ടികൾക്ക് ഇഷ്ടമുള്ള എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് നമ്മൾ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, അത്രമാത്രം. ഉം ഇതൊക്കെ ഒരു കംപ്ലൈന്റ് ആണോ നിങ്ങൾ ചിന്തിക്കൂ, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ ഇത്രയും വലുതായിരിക്കുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതൊക്കെ മണ്ടത്തരമല്ലേ? അപ്പൊ ഇത് അനുകൂലിക്കുന്നവരും ഉണ്ടായിരിക്കും, ഇതിനൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ കമന്റ് ചെയ്യാം. അപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. ഒരിക്കലും ഒരു വരുമാനം വിചാരിച്ചിട്ടോ ഒരു ഫെയിം കിട്ടണമെന്ന് വിചാരിച്ചിട്ടോ അല്ല കുട്ടികളായിട്ടുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ്, അതുപോലെ തന്നെ എൻ്റെ കുട്ടികൾക്കും ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കൂളിനും ഒരു കുഴപ്പമില്ല, കുട്ടികൾക്കും കുഴപ്പമില്ല, പാരൻസിനും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പൊ ഇത് കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈന്റ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യണം, എനിക്കിതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണം എന്നുണ്ടായിരുന്നു. അതിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഓക്കെ, ടാറ്റാ.
ഓക്കെ, അതത്രേ ഉള്ളൂ. ഇവരുടെ സ്കൂളിലും അവിടുത്തെ വിദ്യാർത്ഥികൾക്കും അവരുടെ പാരന്റ്സിനും പ്രശ്നമില്ല എങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം? ഇതൊക്കെ എന്താണെന്ന് അറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും അധ്യാപകരായി കഴിഞ്ഞാണെങ്കിൽ മസിൽ പിടിച്ച് നടക്കണമെന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കാലഘട്ടം മാറി, കുട്ടികൾ മാറി, രക്ഷിതാക്കൾ മാറി, പക്ഷെ അധ്യാപകർ മാത്രം മാറാൻ പാടില്ല. അതെന്ത് തരം ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും teacher ടീച്ചറുടെ കാര്യങ്ങളായിട്ട് തന്നെ മുന്നോട്ട് പോവുക, അത്ര എനിക്ക് പറയാനുള്ളൂ. കാലം ഒരുപാട് മാറിയിട്ടും തലക്കോളം വെക്കാത്ത കുറെ ടീംസ് ഉണ്ട്. അവരെന്തെങ്കിലും കാണിച്ചെന്ന് വിചാരിച്ച് ചേച്ചി ഇതൊന്നും നിർത്താൻ നിൽക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.